Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഗെയിമിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളത് ഏസറിന്റെ ഒരു ഗെയിമിംഗ് മോണിറ്റർ മേടിച്ചു. നമ്മളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാട്ടോ മേടിച്ചത്. ഏകദേശം 6500 രൂപ റേഞ്ചേ വന്നുള്ളൂ. ഇതിന് ഒത്തിരി ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ അത്യാവശ്യം ഒരു ഗെയിമറും കാര്യങ്ങളൊക്കെയാണ്. എനിക്കൊരു എക്സ്ബോക്സ് ഉണ്ട്. എന്നാലും നമ്മളിത് മേടിച്ചിരിക്കുന്നത് പിസിക്ക് വേണ്ടിയാണ്. കാരണം പിസിയിലാണല്ലോ എല്ലാവരും കൂടുതലായിട്ട് മോണിറ്ററും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ അകത്ത് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനതൊക്കെ ഈ വീഡിയോയിൽ പറയാം. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്ത് പോകാതിരിക്കുക, ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതാട്ടോ അതിന്റെ ബോക്സും കാര്യങ്ങളൊക്കെ തന്നെ. നമ്മൾ 23.8 ഇഞ്ചാട്ടോ എടുത്തത്. 27 ഇഞ്ചിലോട്ട് നമ്മൾ പോവാതിരുന്നതിന്റെ കാരണം ഇതൊരു ഫുൾ HD display ആണ്. അപ്പോൾ ഫുൾ എച്ച്ഡിയിൽ സ്വീറ്റ് സ്പോട്ട് എന്ന് പറയുന്നത് 24 ഇഞ്ചാണ്. 27-ൽ ഫുൾ HD എന്നും പറയുമ്പോഴത്തേനും ഏകദേശം കുറച്ചും കൂടെ ആ ഒരു പിക്സൽ പെർ ഇഞ്ച് കുറഞ്ഞു പോകും. അന്നേരം ക്ലാരിറ്റിയും ഷാർപ്നെസ് ഒക്കെ കുറയും. അതുകൊണ്ടാണ് നമ്മൾ 24 ഇഞ്ചിലോട്ട് സ്റ്റിക്ക് ചെയ്തത്. പിന്നെ ഏസർ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഏസറിന് അത്യാവശ്യം സർവീസ് സെൻറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഏസർ ചൂസ് ചെയ്തത്. അതിന്റെ EK0 series ആണ് വരുന്നത്. പിന്നെ IPS ആണ്. നമുക്ക് രണ്ട് ടൈപ്പ് മോണിറ്ററാണ് വരുന്നത്. ഐപിഎസും VN പാനലാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് മാർക്കറ്റിലുള്ളത്. അതിന്റെ അകത്ത് VN panel എന്ന് പറയുമ്പോഴത്തേനും അതിന്റെ അകത്തുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബ്ലാക്ക് ഡീപ്പായിരിക്കും. പക്ഷേ IPS in plane switch, അതായത് IPS എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെയും ക്വാളിറ്റി കൂടിയ ഡിസ്പ്ലേ ആണ്. പിന്നെ അതിന്റെ അകത്ത് നമുക്ക് ഈ പറഞ്ഞ പോലെ വ്യൂയിങ് ആംഗിൾ കൂടുതലാണ്. കാരണം നമുക്ക് ഏത് സ്ഥലത്തുനിന്ന് ഏത് സൈഡിൽ നിന്നും താഴെ നിന്നും മേളിൽ നിന്നൊക്കെ നോക്കിയാലും നമുക്ക് വിഷ്വലിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ VN panel അങ്ങനെയല്ല. നമുക്ക് സൈഡിൽ നിന്നൊക്കെ നോക്കുമ്പോൾ ഗ്ലെയറും ഒരു കളറൊക്കെ ലിഫ്റ്റ് ചെയ്ത് ഡാർക്കായിട്ടും ഒക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് IPS panel എടുക്കാൻ ശ്രദ്ധിക്കുക. IPS panel ഡിസ്പ്ലേക്ക് പൊതുവേ കുറച്ച് റേറ്റ് കൂടുതലാണ് VN വെച്ച് നോക്കുമ്പോൾ. അടുത്തായിട്ട് നമുക്ക് ഇതിന്റെ ഫീച്ചേഴ്സൊക്കെ നോക്കാം. അപ്പോൾ മെയിനായിട്ടുള്ള ഫീച്ചേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിത് ചൂസ് ചെയ്തത്. ഇതൊരു ഗെയിമിംഗ് മോണിറ്റർ ആയതുകൊണ്ട് മെയിനായിട്ട് നമ്മൾ നോക്കേണ്ട ഹെർട്സ് ആണ്. ഇത് 100 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള മോണിറ്ററാണ്. സാധാരണ ട്രഡീഷണൽ ആയിട്ട് വരുന്നതൊക്കെ 60 ഹെർട്സ് ഒക്കെ വരുന്നുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ ദേ നമുക്ക് 100 ഹെർട്സ് വരുന്നുണ്ട്. പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കേണ്ട 1 മില്ലി സെക്കൻഡിന്റെ റെസ്പോൺസ് ടൈം. അതായത് സാധനം പട പട പടാന്ന് ഫ്രെയിംസ് മാറും, ഒരു ലാഗോ കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ AMD ഫ്രീസിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ IPS Acer നമ്മുടെ കണ്ണുകൾക്കൊക്കെ ഒരു പ്രൊട്ടക്ഷൻ കിട്ടാനായിട്ട് ഏസറിന്റെ വിഷൻ കെയറും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ ഡിസ്പ്ലേ കാണാൻ എനിക്ക് സത്യം പറഞ്ഞാൽ കുറേ ദിവസമായി വെയിറ്റ് ചെയ്തിരിക്കുന്നു. നമ്മളൊക്കെ ഗെയിമിംഗ് ഭ്രാന്തന്മാരായതുകൊണ്ട് തന്നെ ഈ സാധനം ഒന്ന് കൈ കിട്ടിയത് എങ്ങനെയുണ്ട്? നമ്മുടെ ആദ്യത്തെ 100 ഹെർട്സ് റിഫ്രഷ് റേറ്റ് ഉള്ള ഡിസ്പ്ലേ ആണ്. ഇതിന് മുന്നേ നമുക്ക് ഉള്ള ഡിസ്പ്ലേ ഇവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതൊരു 50 ഇഞ്ച് TV ആണ്.
QLED ആണ്. അത്യാവശ്യം നല്ല കളേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. IPSിനേക്കാളും കുറച്ചും കൂടെ സുപ്പീരിയർ ആണ് QLED. പിന്നെ ഇത് നമ്മുടെ എക്സ്ബോക്സ് ആട്ടോ ഇരിക്കുന്നത്. എക്സ്ബോക്സിൻ്റെ സീരീസ് എസും നമ്മുടെ കൺട്രോളറും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ഇതിൻ്റെ ഒരു റിവ്യൂവും ഗെയിമിംഗ് പെർഫോമൻസും 2024-ൽ എങ്ങനെയുണ്ടെന്നുള്ളൊരു വീഡിയോ ഞാൻ പിന്നെ ചെയ്യാം കേട്ടോ. തൽക്കാലം നമുക്ക് നമ്മുടെ ഗെയിമിംഗ് മോണിറ്റർ നോക്കാം. പിന്നെ നമുക്ക് ഒട്ടും സമയം കളയാതെ മോണിറ്റർ അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് അവർ തെർമോക്കോളിലൊക്കെ ആയിട്ട് വരുന്നത്. ഇതാട്ടോ ഡിസ്പ്ലേ. വലിയ സൈസോ കാര്യങ്ങളൊന്നും ഇല്ല. 24, അതായത് 23.8 ഇഞ്ചാണ്. ആ ഒരു റേഞ്ചിലുള്ള സൈസും കാര്യങ്ങളൊക്കെ വരുന്നുള്ളൂ. അടുത്തായിട്ട് നമുക്കിതൊന്ന് അൺറാപ്പ് ചെയ്തിട്ട് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഡിസ്പ്ലേ കാണിച്ചു തരാം കേട്ടോ. ഇനി ഇത് പയ്യെ ഒന്ന് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഗെയിമിങ്ങിൻ്റെ ചെറിയൊരു സ്പേസ് കാര്യങ്ങളൊക്കെ അവിടെ ആട്ടോ വരുന്നത്. ഇതെൻ്റെ മെയിൻ ഗെയിമിംഗ് സ്പേസ് അല്ല, പക്ഷെ ബെഡ്റൂമിൽ ഇപ്പോൾ അത്യാവശ്യം ഒരു ഓഫ്ലൈനായിട്ട് ഗെയിം കളിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ സ്പേസിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഗെയിം കളിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഡിസ്പ്ലേ വരുന്നത്. അത്യാവശ്യം നല്ലൊരു ലാമിനേഷനും കാര്യങ്ങളൊക്കെ കൂടി നല്ല പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് വരുന്നത്. ഏസർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ബ്ലാക്ക് എടുക്കാൻ കാരണം ഇതിൻ്റെ വൈറ്റൊക്കെ നമുക്കുണ്ട് കേട്ടോ വേറെ സീരീസ്. പക്ഷേ വൈറ്റിനേക്കാളും കുറച്ചും കൂടെ നല്ലത് ബ്ലാക്കാണ്. കാരണം പെട്ടെന്ന് മുഷിയോ കാര്യങ്ങളൊന്നും ഇല്ല. അത്യാവശ്യം ക്ലീനായിട്ട് കുറേ നാൾ കഴിഞ്ഞാൽ ഇരുന്നോളും. പിന്നെ അടുത്തായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഇതിൻ്റെ കൂടെ ഒരു HDMI cable അവർ തരുന്നുണ്ട് കേട്ടോ. അതേതായാലും ഉപകാരമായി. ഇനി വേറെ പൈസ കൊടുത്ത് മേടിക്കൊന്നും വേണ്ട. നമുക്ക് ഗ്രാഫിക് കാർഡ് ഉള്ളതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ഗ്രാഫിക് കാർഡിൽ നിന്ന് ഡിസ്പ്ലേയിലേക്ക് നമുക്ക് കണക്ഷൻ കൊടുക്കാൻ പറ്റും. പിന്നെ ഒരു പവർ അഡാപ്റ്റർ വരുന്നുണ്ട്. പിന്നെ ഒരു നല്ലൊരു അടിപൊളി സ്റ്റർഡി ആയിട്ടുള്ളൊരു സ്റ്റാൻഡ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മാനുവൽ വായിച്ച് പഠിക്കാൻ. ഇതെന്തായാലും നമുക്ക് ജസ്റ്റ് നോക്കേണ്ടി വേണ്ടി വരും, കാരണം ഇതിൻ്റെ ആ ഡിസ്പ്ലേയും കാര്യങ്ങളും അസംബിൾ ചെയ്യണം. പിന്നെ വരുന്നുണ്ട് സ്റ്റാൻഡിൻ്റെ തന്നെ ഒരു സംഭവം തന്നെയായിട്ട് ഇതും. അപ്പം ഇത്രയൊക്കെയാണ് ബോക്സിൻ്റെ അകത്ത് വരുന്നത്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നമുക്ക് പയ്യെ കണക്ഷൻ കൊടുത്തിട്ട് ഇതിൻ്റെ വർക്കിംഗ് വീഡിയോയിലോട്ട് പോകാം. ഈ സ്റ്റാൻഡ് കണക്ട് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. നല്ല സ്റ്റർഡിയാണ്, നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റി ആട്ടോ. നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം പയ്യെ. കണ്ടോ, ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ആ ക്ലിക്കിൽ ലോക്കായി സാധനം, സിമ്പിൾ. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മുടെ ഒരു ഡിസ്പ്ലേ മോണിറ്ററൊക്കെ വെച്ച് കഴിഞ്ഞുള്ളൊരു ഔട്ട്ലുക്ക്. ഇത് നമ്മുടെ ഒരു ചെറിയൊരു ഗെയിമിംഗ് സ്പേസ് ആട്ടോ. അതായത് നമുക്ക് മെയിനായിട്ട് TVയും QLED TVയും എക്സ്ബോക്സും ഒക്കെ ഉണ്ട്. എന്നാലും ചില ഗെയിംസ് നമുക്ക് എക്സ്ബോക്സിൽ കിട്ടാത്ത ഗെയിംസ് നമ്മളിത് PC-യിലാട്ടോ കളിക്കുന്നത്. അന്നേരം നമുക്ക് ഓഫ്ലൈനായിട്ടുള്ള ഗെയിംസൊക്കെ ക്രാക്ഡ് കിട്ടും. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒത്തിരി പൈസയൊന്നും മുടക്കാതെ നമുക്ക് സിമ്പിളായിട്ട് കളിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാട്ടോ നമ്മൾ ഈ ഒരു സെറ്റപ്പ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ CPU വരുന്നത് കൂളർ മാസ്റ്ററിൻ്റെ തന്നെ ഒരു അടിപൊളി ക്യാബിനൊക്കെ ആട്ടോ വരുന്നത്. പിന്നെ ക്രിയേറ്റീവ് ഇൻസ്പയറിൻ്റെ രണ്ട് സ്പീക്കറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ ക്രിയേറ്റീവിനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ, പണ്ടത്തെ പുലിയാണ്, ഇപ്പം കിട്ടാനുമില്ല. ട്രാൻസ്ഫോമറൊക്കെ ഉള്ള അട്ടിപ്പൻ സ്പീക്കറാണ്. ഇപ്പോഴത്തെ നിലവിലൊരു 7000 8000 സ്പീക്കർ റേഞ്ചിൽ അതിനേക്കാളും പെർഫോമൻസ് ഉള്ള പണ്ടത്തെ രാജാവെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല സ്പീക്കറാട്ടോ ഇരിക്കുന്നത് ക്രിയേറ്റീവിൻ്റെ ഇൻസ്പയർ.
അപ്പോൾ നമുക്ക് okay, back to the monitor. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മോണിറ്ററിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ. നമുക്ക് അത്യാവശ്യം ദേ ഇതിങ്ങനെ ടിൽറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം കേട്ടോ. അതൊക്കെ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഫീച്ചറാണ്, കാരണം നമുക്ക് ഏത് ആംഗിളിലും ഉള്ളത് ടിൽറ്റ് ചെയ്ത് വെക്കാം. പിന്നെ വന്നിട്ട് നല്ലൊരു സ്റ്റാൻഡും കാര്യങ്ങളും നമ്മുടെ ഈ ഒരു സ്പേസിൽ കറക്റ്റ് ഫിറ്റാട്ടോ. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സാധനം. കറക്റ്റ്, എന്നാൽ ഒത്തിരി വലിപ്പവും ഇല്ല, എന്നാൽ കറക്റ്റ് ഫിറ്റാണ്. നമുക്ക് അടുത്തായിട്ട് ഇതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പോൾ HDMI cable ഇരിപ്പുണ്ട്, അതിൻ്റെ ചാർജർ ഇരിപ്പുണ്ട്. ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഓണാക്കി കാണിച്ചു തരാം. എങ്ങനെയുണ്ടെന്ന് നോക്കണ്ടേ, കാരണം IPS display ആണ്. അത്യാവശ്യം നല്ല കളറും പിന്നെ 24 ഇഞ്ച് മാത്രം ഉള്ളത് കൊണ്ട് നല്ല ഷാർപ്പും കളറും പ്രൊഡ്യൂസ് ചെയ്യേണ്ടതാണ്. അപ്പം അതൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ മെയിനായിട്ട് എടുത്തു പറയാനുള്ളത് ഇതിൻ്റെ ബാക്കിലെ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ആട്ടോ. എല്ലാ ആൾക്കാർ, അതായത് പഴയ കമ്പ്യൂട്ടറുകളിൽ വരുന്ന CPU വരുന്ന VGA port സഹിതമാട്ടോ അവർ കൊടുത്തേക്കണേ. അപ്പം നമുക്കിതുവഴി VGA പഴയ കേബിൾ, ബ്ലൂ കേബിൾ നിങ്ങൾക്കറിയാം, അത് കണക്ട് ചെയ്യാം. പിന്നെ ഇപ്പോഴത്തെ ഇതനുസരിച്ച് HDMI ആർക്കോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ നോർമൽ HDMIയുടെ പോർട്ടും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ പവർ, അപ്പം ഇത്രയും കാര്യങ്ങളാട്ടോ വരുന്നത്. ഒന്നിൽ കൂടുതൽ പോർട്ടൊന്നും വരുന്നില്ല. അപ്പം നമുക്ക് പയ്യെ നമ്മുടെ HDMI cable അവർ പ്രൊവൈഡ് ചെയ്തേക്കണത് കണക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് ഓണാക്കി നോക്കാം. നമ്മുടെ CPU കാര്യങ്ങളൊക്കെ ഓണാക്കി കേട്ടോ. പിന്നെ ഈ ഡിസ്പ്ലേ നമുക്ക് ജസ്റ്റ് നോക്കാം, ഡിസ്പ്ലേയുടെ സ്വിച്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിത് ഇവിടെ ഡിസ്പ്ലേയുടെ ഓൺ ബട്ടൺ ഇവിടെ കേട്ടോ തന്നെ. ഒരു അടിപൊളി ജോയ്സ്റ്റിക്ക് പോലത്തെ ഒരു സംഭവം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഗ്രിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. അതെ, ഇവിടെ ഓണായിട്ടോ, കൊള്ളാം. ആ ഏസർ എന്നുള്ള സംഭവങ്ങളൊക്കെ വന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി IPSൻ്റെ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ ഒക്കെ ഉണ്ടെന്ന്. പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഗ്ലെയർ ഇല്ല കേട്ടോ. ഇത് ഫ്രണ്ട് ഗ്ലാസ് ഒന്നും വരാത്തതുകൊണ്ട് ഒട്ടും ഗ്ലെയർ ഇല്ല, റിഫ്ലക്ഷനോ കാര്യങ്ങളൊന്നും ഇല്ല, പക്കയാണ്. അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടോ, കൊള്ളാം. അത്യാവശ്യം ഒരു ഓവർ കളറൊന്നുമില്ല. അതിപ്പോൾ ഞാൻ അവിടെ QLED TV use ചെയ്യുന്നതുകൊണ്ടായിരിക്കാം. എന്നാലും IPSൻ്റെതായ ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഡിസ്പ്ലേ തരുന്നുണ്ട് കേട്ടോ. ഐഡിയൽ സൈസാണ്, അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. 24 ഇഞ്ചിൻ്റെ ആവശ്യമുള്ളൂ ശരിക്കും, 27 ഇഞ്ചിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ റിഫ്രഷ് റേറ്റും കാര്യങ്ങളൊക്കെ സെറ്റിങ്സിലാണ്, മെനുവിലാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം എവിടെയാണെന്നുള്ളത്. അത് മിക്കവാറും ബാക്കിലായിരിക്കും അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നമുക്കിവിടെ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വന്നു. ജോയ്സ്റ്റിക്കിൽ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും ടോഗിൾ ചെയ്യാം. കളറ്, പെർഫോമൻസ്, അതിൻ്റെ അകത്ത് ദേ റിഫ്രഷ് റേറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ട്. പിന്നെ VRB response ടൈമിൻ്റെ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ സിസ്റ്റം, HDMI കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാം, വൈഡ് മോഡ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇൻഫർമേഷൻ ഫുൾ HD ആണ് ഡിസ്പ്ലേ. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ റിഫ്രഷ് റേറ്റ് എവിടെയെങ്കിലും മാറ്റിയിടാൻ പറ്റുമോ എന്നുള്ളതൊന്ന് നോക്കണം. ഓവർ ഡ്രൈവ് എന്നുള്ളൊരു സംഭവമുണ്ട്, അതെന്താണെന്നുള്ളത് നോക്കട്ടെ. അത് നോർമലിൽ തന്നെ കിടക്കാം. ഇതാട്ടോ ഡിസ്പ്ലേയുടെ ഒരു കളറും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ എൻ്റെ ഭാഗത്തിന് സെറ്റ് ചെയ്ത് ഇട്ടേക്കുവാണ്. വ്യൂവിങ് ആംഗിൾ ശ്രദ്ധിച്ചോ? ഇതിൽ എവിടുന്ന് നോക്കിയാലും കണ്ടോ, കറക്റ്റ് ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതാണ് IPSൻ്റെ മെയിനായിട്ടൊരു ഗുണം. പിന്നെ മേളിൽ ഫ്രെയിം റേറ്റ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ വേറെ പ്രത്യേകിച്ച് ഹൈ സ്പീഡ് ഫ്രെയിം കിട്ടാൻ പാകത്തിനുള്ള ഒരു വിഷ്വൽ നമ്മൾ ഇട്ടിട്ടില്ല, അതുകൊണ്ട് 60 ആണ് കാണിക്കുന്നത്. ഇതിൻ്റെ സെറ്റിങ്സിൽ നമുക്കിതിൽ റീഫ്രഷ് റേറ്റ് കൂട്ടിയിടാനും കുറയ്ക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇതിൻ്റെ മാക്സിമം റിഫ്രഷ് റേറ്റ് 100 ആണ്. അപ്പോൾ ഞാൻ ഇനി എന്തെങ്കിലും ഗെയിം കളിക്കുമ്പോൾ ആ ഗെയിമിങ്ങിൻ്റെ ആ ഒരു റിവ്യൂ, അതായത് ആ ഒരു പ്ലേ ബാക്ക് എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മുടെ ഇവിടെ ദേ റെസൊല്യൂഷനും കാര്യങ്ങളും സെറ്റ് ചെയ്യണടുത്ത് ദേ നമ്മുടെ റിഫ്രഷ് റേറ്റ് ദേ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിതേ 100, 75, 100. നമ്മൾ മെയിനായിട്ട് ഗെയിമിങ്ങിനാണല്ലോ എടുത്തേക്കണത്, അതുകൊണ്ട് നമ്മൾ 100 ഇട്ടു, അപ്ലൈ കൊടുത്തു, യെസ് കൊടുത്തു, ടടാങ്, ദേ നമ്മുടെ ഡിസ്പ്ലേ ഇവിടെ 100. അതായത് ഇപ്പോൾ നമ്മുടെ ഡിസ്പ്ലേ റൺ ചെയ്യുന്നത് 100 ഹെർട്സ് റിഫ്രഷ് റേറ്റിലാണ്. കണ്ടോ, ക്ലോസ് ചെയ്യുമ്പോഴൊക്കെയുള്ള ആ ഒരു ആനിമേഷൻ്റെ സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. മെയിനായിട്ട് ഇത് നമുക്ക് അറിയാൻ പറ്റുന്നത് ഗെയിം കളിക്കുമ്പോഴാട്ടോ. കാരണം ഫാസ്റ്റ് റെസ്പോൺസീവായിട്ടുള്ള ഫ്രെയിംസും കാര്യങ്ങളും വരുമ്പോൾ മാത്രമേ നമുക്ക് ഇതിൻ്റെ റിഫ്രഷ് റേറ്റ് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഗെയിം കളിക്കുമ്പോൾ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ 1 മില്ലി സെക്കൻഡ് റെസ്പോൺസ് ടൈം ഇതിൻ്റെ അകത്ത് ഇൻബിൽട്ടായിട്ട് വരുന്നതായതുകൊണ്ട് തന്നെ അതും നമുക്കങ്ങനെ ഇതിൽ നമുക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനോ കാര്യങ്ങളൊന്നും പറ്റത്തില്ല. പക്ഷേ അതിൻ്റേതായ ബെനിഫിറ്റും കാര്യങ്ങളും നമുക്ക് ഗെയിം കളിക്കുമ്പോൾ കിട്ടും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ഗെയിം പ്ലേ വിഷ്വലും കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് ആ ഗെയിം പ്ലേ നമുക്കൊന്ന് കണ്ടു നോക്കാം. അടുത്തായിട്ട് നമ്മളിത് ഗെയിം പ്ലേ നോക്കാൻ പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പൈഡർമാൻ മൈൽസ് ആൻഡ് മൊറാലസ് നമുക്ക് കൈ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ അതേ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ജസ്റ്റ് അതിൻ്റെ ആ ഒരു ലോഡിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ച് ടൈം എടുക്കും. നമ്മുടെ എക്സ്ബോക്സ് പോലെയല്ല, കുറച്ചും കൂടെയും ടൈമും കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും എടുക്കും. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇത് സോണിക്കാരുടെ അറിയാലോ, സോണിക്കാർ ഇറക്കിയ ഗെയിമാണ്. അപ്പോൾ അതിൻ്റെ ആനിമേഷനും കാര്യങ്ങളൊക്കെ വന്നു. സ്പീക്കർ നമ്മൾ കണക്ട് ചെയ്യാൻ മറന്നുപോയി, അത് നമുക്ക് കണക്ട് ചെയ്യാം. അത്യാവശ്യം നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ബ്ലൂസ് ആണെങ്കിലും ഡാർക്ക് കുറച്ചത്ര ഡാർക്കല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഗൈസ്, ഇത് ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ നമ്മുടെ ഇവിടെ ഓപ്ഷൻസിൽ ഗെയിം എടുത്തപ്പോൾ VRB വരെ ഓണായി. അപ്പം അത് നമുക്ക് ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാം. VRB on off.
ഇത് കൺസപ്ഷൻ്റെ ഒരു വാണിങ്ങും കാര്യങ്ങളൊക്കെ വന്നു. അതായത് കൂടുതൽ എനർജി കൺസപ്ഷൻ നടക്കുമായിരിക്കും. എന്നാലും സാരമില്ല, നമ്മൾ ഈ ഡിസ്പ്ലേ എടുത്തിരിക്കുന്നത് മെയിനായിട്ട് ഗെയിമിങ്ങിന് വേണ്ടിയിട്ടാണല്ലോ. അത് 100 ആയിട്ടുണ്ട്. നമുക്ക് 100 FPS നമ്മളിപ്പോൾ ഗെയിം കളിക്കാൻ പോകുന്നത്. അത് വളരെ നല്ലൊരു കാര്യമാണ്. കാരണം ഒരു 6500 രൂപ റേഞ്ചിൽ നമുക്ക് ഇത്രയും ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഏസറുകാർ തരുന്നുണ്ട്. ഇഷ്ടംപോലെ വേറെ മോണിറ്റർ ഉണ്ടെങ്കിൽ പോലും ഏസർ ഒരു നല്ലൊരു ചോയ്സാണ്. ഇതാ നമ്മൾ ജസ്റ്റ് ഗെയിമിലേക്ക് എൻ്റർ ചെയ്തു. ഇതാട്ടോ നമ്മുടെ സ്പൈഡർമാൻ. അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കാണുന്നുണ്ട്. യെസ് ഗൈസ്, നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ വിഷ്വലൊക്കെ. ഒരു സ്റ്റട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഫീൽ. ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് വന്നു. അതിപ്പോൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാട്ടോ ലോഡായി വന്നപ്പോൾ അതേ നല്ല പക്ക സ്മൂത്തായിട്ടുണ്ട് ഗെയിം പ്ലേ ഒക്കെ. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു ഏസറിൻ്റെ ഈ മോണിറ്റർ. 100 നമുക്ക് സ്റ്റേബിളായിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് നമുക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഗെയിമിങ്ങിന് വേണ്ടിയിട്ട് നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ, ഏസറിൻ്റെ ഈ മോണിറ്റർ അടിപൊളി ഒരു ഓപ്ഷനാണ്. ഗൈസ്, 6500 രൂപയ്ക്ക് അടിപൊളി സാധനം കേട്ടോ ഏസറിൻ്റെ ഈ മോണിറ്റർ. അപ്പം നിങ്ങൾക്ക് ഇത് വാങ്ങാം. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ഇതിന് 3 വർഷത്തെ വാറണ്ടിയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ 3 വർഷത്തേക്ക് നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഡീഷണൽ വാറണ്ടിയോ കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം IPS ആണ്, അങ്ങനെ വലിയ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും വരാൻ സാധ്യതയില്ല. അപ്പോൾ മെയിനായിട്ട് നമ്മുടെ ഗെയിമിങ്ങിൻ്റെ സംഭവങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. അപ്പം വരും ദിവസങ്ങളിൽ ഇതിൻ്റെ കൂടുതൽ ആയിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണം കൂടെ ഒന്ന് അമർത്തിയേരെ. അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.